പ്രപഞ്ചശൂന്യത്വ സർവന്നാസ്തി നിരൂപണമെന്നാണ് അഞ്ചാമത്തെ അധ്യായത്തിൻ്റെ പേര്. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു അധ്യായമാണ്. ഈ അധ്യായം കേട്ടാൽ തന്നെ നമുക്കൊരു നല്ല ധാരണ ലഭിക്കും. ഈ അധ്യായം രണ്ട് കാര്യങ്ങളാണ് പറയുന്നത്. ഈ ലോകത്തിൻ്റെ മിഥ്യാസ്വഭാവം, ഇത് മിഥ്യയാണ് എന്നുള്ളത് ഉറപ്പിക്കൽ, ഒരു മുയൽക്കൊമ്പ് പോലെ മിഥ്യയാണ് എന്നതിനെ ഉറപ്പിക്കൽ. മറ്റൊന്ന്, നാം ഈ ശരീരമാണോ എന്ന ചോദ്യത്തിനുള്ള ഉത്തരം. ഇത് രണ്ടും ഈ അധ്യായത്തിലുണ്ട്. ഋഭു പറയുകയാണ്, ഭക്ഷ്യേ പ്രപഞ്ചശൂന്യത്വം ശശശൃംഗേണ സംമിതം ദുർലഭം സർവലോകേഷു സാവധാനമനാശൃണു. ഈ ലോകം ഒരു മുയൽക്കൊമ്പ് പോലെ ഇല്ലാത്തതാണ്. മുയലിന് കൊമ്പുണ്ടോടോ? ഏ ആ മുയലിന് കൊമ്പില്ല. അപ്പം ഇല്ലാത്തതാണ്. ഒരു മുയൽക്കൊമ്പ് പോലെ ഇല്ലാത്തതാണ് ഈ ലോകം. ഒരിക്കലും ഉണ്ടായിട്ടില്ലാത്തതാണ് ഈ ലോകം. മുയലിന് കൊമ്പ് ഒരിക്കലും ഉണ്ടായിട്ടില്ല, അതുപോലെ ഈ ലോകവും ഒരിക്കലും ഉണ്ടായിട്ടില്ലാത്തതാണ്. ദുർലഭമായ ഈ അറിവ് ഞാൻ പറഞ്ഞു തരാം, വളരെ ശ്രദ്ധയോടെ കേട്ടുകൊള്ളുക. ഇതം പ്രപഞ്ചം യത് കിഞ്ചിത് യ ശൃണോതി ച പശ്യതി ദൃശ്യരൂപം ച ദൃഗ്രൂപം സർവം ശശവിഷാണവത്. കേൾക്കുന്നതോ കാണുന്നതോ ആയ ഈ പ്രപഞ്ചം അല്പം പോലും ഒട്ടും തന്നെ ഇല്ലാത്തതാണ്. കണ്ടതും കാണുന്നവനും എല്ലാം മുയൽക്കൊമ്പ് പോലെ ഇല്ലാത്തതാണ്. ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, മനസ്സ്, ബുദ്ധി, അഹങ്കാരം ഇവയെല്ലാം മുയൽക്കൊമ്പ് പോലെയാണ്, ഇല്ലാത്തതാണ്. നാശം, ജന്മം, സത്യം, ലോകം, സ്വർഗാദികൾ, മണ്ഡലങ്ങൾ, പുണ്യപാപങ്ങൾ, ജയം, മോഹം, കാമക്രോധലോഭമോഹാദികൾ, രതി, ധൃതി, ഗുരു, ശിഷ്യൻ, ഉപദേശം, ഞാൻ, നീ, ലോകാദികൾ, തുടക്കം, ഒടുക്കം, മധ്യം, ഭൂതഭാവി വർത്തമാനങ്ങൾ, ഇതെല്ലാം ഇല്ലാത്തതാണ്. ഒരു മുയൽക്കൊമ്പ് പോലെ ഇല്ലാത്തതാണ്. സകലതിനെയും ബ്രഹ്മമല്ലാതെ അന്യമായി ഉളവാകുന്ന ഓരോ രൂപങ്ങളെയും ശബ്ദങ്ങളെയും കർമ്മങ്ങളെയും അവസ്ഥകളെയും തള്ളിക്കളയുകയാണ്. ഒന്നും തന്നെ ഒരല്പം പോലും ഇല്ലാത്തതാണ് എന്ന് ആവർത്തിച്ചുറപ്പിക്കുകയാണ്.
സ്ഥൂലദേഹം സൂക്ഷ്മദേഹം കാരണം കാര്യമപ്യയം ദൃശ്യം ച ദർശനം കിഞ്ചിത് സർവം ശശവിഷാണവത്. സ്ഥൂലം സൂക്ഷ്മം കാരണം കാര്യം കാണുന്നത് കാഴ്ച ഇതെല്ലാം മുയൽക്കൊമ്പ് പോലെ ഇല്ലാത്തതാണ്. ഭോക്താ ഭോജ്യം ഭോഗരൂപം ആസ്വാദകൻ ആസ്വദിക്കുന്ന വസ്തു ആസ്വാദനം ഇതും ഇല്ലാത്തതാണ്. അനുയോജ്യമായത് അദ്വയം ശമം അന്വേഷണം സന്തോഷം യമം നിയമം പ്രാണായാമം യാത്ര ചലനം ചിന്ത ചെവി കണ്ണ് ശരീരം ഗോത്രം രഹസ്യം ജഡത്വം ഹരി ശിവൻ ആദി അന്തം മുക്തി മുമുക്ഷത്വം തുടങ്ങി സകലതും ഒരു മുയൽക്കൊമ്പ് പോലെ ഇല്ലാത്തതാണ്. ഇങ്ങനെ ആത്മാവ് ജീവൻ ഭാവി വേദോപനിഷത്തുകൾ ഇവയെല്ലാം മുയൽക്കൊമ്പ് പോലെ ഇല്ലാത്തതാണ് എന്ന് കണ്ട് തള്ളിക്കളയുകയാണ്. ഈ രഹസ്യം കേൾക്കുന്നവൻ ബ്രഹ്മമായി ഭവിക്കുമെന്ന് ഋഭു നിദാഘനോട് പറയുകയാണ്. തുടർന്ന് ഋഭു ഈ ശരീരബോധത്തെക്കുറിച്ച് സംസാരിക്കുകയാണ്. നാം കേവലം ശരീരമാണോ എന്ന വലിയ ചോദ്യത്തിനുള്ള ഉത്തരം. ഭൂയഃ ശൃണു നിദാഘത്വം സർവം ബ്രഹ്മേതി നിശ്ചയം സുദുർലഭമിദം നൃണാം ദേവാനാമപി സത്തമഃ. അല്ലയോ ശ്രേഷ്ഠനായ നിദാഘ, തുടർന്ന് ശ്രദ്ധയോടെ കേട്ടാലും സർവം ബ്രഹ്മം തന്നെ എന്നത് ഉറപ്പിച്ചാലും ഈ ജ്ഞാനം നേടുക എന്നത് മനുഷ്യനും ദേവകൾക്ക് തന്നെയും പ്രയാസമെന്നറിഞ്ഞുകൊള്ളുക. ഇദം ഇത്യപി യദ്രൂപം അഹമിത്യപി യത് പുനഃ ദൃശ്യതോ യത്തദേവേദം സർവം ബ്രഹ്മേതി കേവലം. ഏത് രൂപത്തെയാണോ എന്തിനെയാണോ ഇത് എന്ന് സൂചിപ്പിക്കുന്നത്, എന്താണോ ഞാൻ എന്ന് പറയുന്നത്, എന്താണോ അത് ആയി കാണുന്നത്, അതെല്ലാം കേവലം ബ്രഹ്മം തന്നെ എന്നറിയുക. ബ്രഹ്മം മാത്രമേയുള്ളൂ. എന്തെങ്കിലും അല്പമെങ്കിലും ഉണ്ടെങ്കിൽ അത് ബ്രഹ്മം മാത്രം തന്നെ, അത് ബ്രഹ്മം മാത്രമേ ഉള്ളൂ എന്ന് ആവർത്തിച്ചുറപ്പിച്ചുകൊള്ളുക. ദേഹോയമിതി സങ്കല്പ തദേവ ഭയമുച്യതേ. ഭയത്തെക്കുറിച്ച് പറയുകയാണ്. ശരീരമുണ്ട് എന്ന സങ്കല്പത്തിൽ നിന്നാണ് ഭയമുളവാകുന്നത്. ശ്രദ്ധിച്ചു നോക്കൂ, നമ്മുടെ എല്ലാ ഭയങ്ങളും ശരീരസംബന്ധിയാണ്. മരണഭയം, മാനഭയം, ദാരിദ്ര്യഭയം, ഇതെല്ലാം എന്തിനെ ചുറ്റിപ്പറ്റിയാണ്? ശരീരത്തെ ചുറ്റിപ്പറ്റിയാണ്. മരണം എന്തിനാണുള്ളത്? ശരീരത്തിനാണ്. അഭിമാനം എന്തിനാണുള്ളത്? അതും ദേഹത്തിനാണ്, ശരീരത്തിനാണ്. ദാരിദ്ര്യം, സുഖം തുടങ്ങിയ അവസ്ഥകളും ദേഹത്തിനാണ്.
ഇതിനെക്കുറിച്ചുള്ള ഭയമാണ് നമുക്കുള്ളത്. ആത്മീയമായ പാതയിൽ ചരിക്കുന്നവരിൽ തന്നെ താൻ ഇതിൽ മുന്നോട്ട് പോയാൽ എന്ത് സംഭവിക്കും എന്ന ഭയം ഉളവാകുന്നതായി തോന്നിയിട്ടുണ്ട്. പലരും അത് നേരിട്ട് സംസാരിക്കാറുണ്ട്. കുറച്ച് മുമ്പോട്ട് പോകുമ്പോൾ ഭയമാകുന്നു. ആ ഭയം എന്തിനെ സംബന്ധിച്ചാണ് എന്ന് സ്വയം നമ്മളൊന്ന് വിശകലനം ചെയ്ത് നോക്കണം. അപ്പോൾ ആ ദേഹബുദ്ധി അഥവാ ശരീരബോധം നീങ്ങിയാൽ, അല്ലെങ്കിൽ ശരീരമെന്നത് വെറും മിഥ്യയാണ് എന്ന അറിവ് ഉറപ്പിച്ചാൽ ഭയമെന്നതില്ലാതെയാകും. അവിടെ പിന്നെ ഭയമില്ല. ദേഹോഹമിതി സങ്കൽപ്പ തദന്ധകരണം സ്മൃതം കാലത്രയേപി തന്നാസ്തി സർവം ബ്രഹ്മേതി കേവലം. ഞാൻ ശരീരമാണ് എന്ന തോന്നൽ കേവലം മനസ്സിൻ്റെ കൽപ്പനയാണ്. മനസ്സ്, അഹങ്കാരം, ബുദ്ധി ഇവയാണ് താൻ ശരീരമാണെന്ന മിഥ്യാബോധം ഉദയം ചെയ്യിക്കുന്നത്. ഇവയാലാണതെല്ലാം ഉളവായിരിക്കുന്നത്. എന്നാൽ മൂന്ന് കാലങ്ങളിലും ത്രികാലങ്ങളിലും ഇതില്ലാത്തതാണ്, അല്പം പോലും ഇല്ലാത്തതാണ്. ഉള്ളത് കേവലം ബ്രഹ്മം മാത്രമാണ്. ബ്രഹ്മം മാത്രമേ ഉള്ളൂ, അത് ഉറപ്പിച്ചു കൊള്ളുക. ഞാൻ ശരീരമാണ് എന്ന സങ്കല്പത്തിൽ നിന്നാണ് സംസാരചക്രം, ജനിമൃതി ചക്രം ഉളവാകുന്നത്. ശരീരമാണ് എന്നത് നിലനിൽക്കുന്നിടത്തോളം ഇതിൽ നിന്ന് നമുക്ക് മുക്തിയില്ല. ഇങ്ങനെ കറങ്ങിക്കൊണ്ടേയിരിക്കും. ഞാൻ ശരീരമാണ് എന്നതിൽ നിന്നാണ് ബന്ധങ്ങളും ബന്ധനങ്ങളും ഉദിക്കുന്നത്. ഞാൻ ശരീരമാണ് എന്നായ എന്നുള്ള തെറ്റായ ധാരണ തന്നെയാണ് നരകമെന്ന സ്മരണയെയും ഉളവാക്കുന്നത്. നരകത്തിൽ പോയാൽ ഇങ്ങനെയുള്ള പീഡകളൊക്കെ അനുഭവിക്കേണ്ടി വരും. സ്വർഗത്തിൽ പോയാൽ സുഖം അനുഭവിക്കാം. ഈ നരകത്തിൽ പോയാൽ പീഡിപ്പിക്കപ്പെടുന്നത് എന്താണ്? പീഡകളെല്ലാം ഏൽക്കുന്നത് ശരീരത്തിനാണ്. ചൈതന്യത്തെ, ആത്മത്തെ സംബന്ധിച്ചിടത്തോളം അതിനൊരു പീഡയുമില്ല. ശരീരത്തിനാണ് പീഡകളൊക്കെ. അപ്പോൾ ഈ നരകം, സ്വർഗം ഇവയെല്ലാം ശരീരവുമായി ബന്ധപ്പെട്ട ധാരണകൾ തന്നെയാണ്. താൻ ശരീരമാണ് എന്നതിൽ നിന്നാണ് സർവ്വലോകങ്ങളും ഉദിക്കുന്നത്. ശരീരമാണ് എന്ന് വിചാരിക്കുന്നവർക്ക് ഇതൊക്കെ ഉണ്ടെന്ന് വിചാരിച്ചോളുക. അവിദ്യയുടെ കാരണം തന്നെ ശരീരമാണ്. സ്ഥൂലം, സൂക്ഷ്മം, കാരണം എന്നിങ്ങനെ ദേഹത്രയങ്ങളുണ്ട് എന്ന ഭാവത്തിൽ നിന്നാണ് ഞാൻ ശരീരമാണ് എന്നതും ഉളവാകുന്നത്.
ഇതുകൊണ്ടാണ് ഈ സ്ഥൂലം സൂക്ഷ്മം കാരണം എന്നൊക്കെ പറയുന്നതിനെ വിട്ടുകളയണമെന്ന് പറയുന്നത്. അനാവശ്യമായ കൽപ്പനകളെ കൊണ്ടുവരരുത് എന്ന് പലപ്പോഴും നമ്മൾ പറയുന്നത് അതുകൊണ്ടാണ്. ഉള്ളതും ഇല്ലാത്തതും പ്രപഞ്ചം തന്നെയും ഉദിക്കുന്നത് ഞാൻ ശരീരമാണ് എന്ന മിഥ്യാവിചാരത്തിൽ നിന്നാണ്. അതുതന്നെയാണ് അവിദ്യ. ഈ വിചാരം ഞാൻ ശരീരം അല്ലെങ്കിൽ ഞാൻ ശരീരമാണ് എന്നത് വെറും മിഥ്യയാണ്, ഇല്ലാത്തതാണ്. അതിനെ കളഞ്ഞുകൊണ്ട് സ്വയം കേവലം ചൈതന്യമായ ബ്രഹ്മം തന്നെ എന്നത് ആവർത്തിച്ചുറപ്പിച്ചുകൊള്ളുക. ദേഹോഹമിതി യാ ബുദ്ധിർമലിനാവാസനോച്യതേ കാലത്രയോപി തന്നാസ്തി സർവം ബ്രഹ്മേതി കേവലം. ഞാൻ ശരീരമാണ് എന്ന ബുദ്ധി എന്തുകൊണ്ടാണ് ഉളവാകുന്നത്? മലിനവാസനകളാലാണ്, താമസികമായ വാസനകളാണ് ഞാൻ ശരീരമാണ് എന്നുള്ള ബുദ്ധി ഉളവാക്കുന്നതും ശരീരത്തോടുള്ള പ്രേമം ഉളവാക്കുന്നതും ശരീരത്തെ അങ്ങ് സുഖിപ്പിക്കുക എന്നുള്ള ഐഡിയ കൊണ്ടുവരുന്നതും ഈ ലോകത്തിൻ്റെ മായയിൽ അങ്ങോട്ട് ഭ്രമിപ്പിക്കുന്നതുമെല്ലാം ഈ മലിനവാസനകളാണ്, താമസിക ഗുണമാണ് നമ്മളിലുള്ള. പല ജന്മങ്ങളെടുത്ത് ആർജിച്ചു വരുന്ന വാസനകളാണ് ശരീരമാണ് താൻ എന്നതിനെ സംശയമില്ലാതെ ഉറപ്പിച്ചിരിക്കുന്നത്. താൻ ശരീരമാണ് എന്ന് കരുതി ആ തോന്നലിനെയും ശരീരബദ്ധമായ കർമ്മങ്ങളെയും കൂട്ടിവെക്കുന്നത് കൊണ്ടാണ് പല ജന്മങ്ങൾ കഴിഞ്ഞാലും നമുക്കൊരു തെളിച്ചം വരാത്തത്. അതിനാൽ ഈ ശരീരമെന്നത് അല്പം പോലും ഇല്ലാത്തതാണ്. ഇത് കേവലം വാസനകളുടെ അടരുകളാണ്. വാസനകൾ അടുക്കി അടുക്കി ഉണ്ടാക്കിയിരിക്കുന്ന അടരുകളാണ്. ഇതാണ് തൻ്റെ ഉണ്മയെ മറച്ചിരിക്കുന്നത് എന്ന് മനസ്സിലാക്കി അതിനെ തള്ളിക്കൊള്ളുക. ഒരു വൈഡൂര്യക്കല്ല് കാലങ്ങളായി ചെളിയിൽ പൊതഞ്ഞു കിടന്ന് ഒരു ചെളിയുണ്ടയായി മാറിയെന്ന് വെക്കുക. ഈ വൈഡൂര്യത്തെ നമുക്ക് തിരിച്ചറിയാൻ കഴിയുമോ? കഴിയില്ല. നാം ഈ ചെളിയുണ്ടയെ തന്നെ കാണുകയുള്ളൂ. അത്രയ്ക്ക് അടരുകൾ അതിൽ ചെളിയുടേത് പറ്റിപ്പിടിച്ച് പറ്റിപ്പിടിച്ച് അതിൻ്റെ ഉള്ളിലെ സ്വവസ്തു അഥവാ ആ ചൈതന്യം മറഞ്ഞു പോയിരിക്കുകയാണ്. അപ്പോൾ ഉള്ളത് കേവലമായ ചൈതന്യം മാത്രമാണ്, ബ്രഹ്മം മാത്രമേ ഉള്ളൂ. താൻ സ്വയം ബ്രഹ്മം തന്നെ എന്നത് ആവർത്തിച്ചുറപ്പിച്ചുകൊള്ളുക. ഇങ്ങനെ നമുക്ക് ഈ അടരുകളെ നീക്കാൻ കഴിയും. താൻ ശരീരമാണ് എന്ന ബുദ്ധിയിൽ നിന്നാണ് വ്യക്തിത്വം അഥവാ ഇൻഡിവിജ്വാലിറ്റി അല്ലെങ്കിൽ ഒരു പ്രത്യേക ജീവാത്മാവ് എന്നൊക്കെയുള്ള കൽപ്പന ഉണ്ടാവുന്നത്.
ഞാൻ ശരീരമാണ് എന്ന കൽപ്പന തന്നെയാണ് മഹാനരകം. ഇത് മഹാനരകമാണ്. ശരീരമാണ് എന്ന നിശ്ചയത്തിലേക്ക് എത്തിക്കുന്നത് വാസനാബദ്ധമായ മനസ്സാണ്. ഞാൻ ശരീരമാണ് എന്ന നിശ്ചയമാണ് നിങ്ങളെ പരിമിതരാക്കുന്നത്. പരിമിതമായി പോവുകയാണ്. അപരിമേയമായ അപരിമിതമായ നാം, അപരിമിതമായ ചൈതന്യമായ നാം, ബ്രഹ്മം, അത് പരിമിതമായി പോകുന്നത് ഞാൻ ശരീരമാണ് എന്നുള്ള ആ നിശ്ചയത്താലാണ്. ഏറ്റവും വലിയ കളവ് ഞാൻ ശരീരമാണ് എന്നതാണ്. ഒരു പരിമിതിയും ഇല്ലാത്ത സ്വപ്രകാശ ചൈതന്യമാണ് നാം എന്നത് ആവർത്തിച്ചുറപ്പിച്ചുകൊള്ളുക. പ്രപഞ്ചത്തിൽ ഈ ഭൂമിയിൽ തന്നെ നോക്കുക, മനുഷ്യരെ തന്നെ നോക്കുക. അതിൽ പലതരത്തിലുള്ള ശാരീരിക ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിക്കുന്ന മനുഷ്യരുണ്ട്. ശരീരം പൂർണ്ണമായും വഴങ്ങാത്ത മനുഷ്യരുണ്ട്. അവരൊന്നും അപൂർണരല്ല, അത് മനസ്സിലാക്കിക്കൊള്ളുക. അപൂർണത്വം കേവലം ശരീരത്തിന് മാത്രമാണ്, ആ ശരീരമല്ല അത് ആയിരിക്കുന്നത്. അതിനൊരു പരിമിതിയുമില്ല. ആ പരിമിതമില്ല പരിമിതികളില്ലാത്ത വസ്തു തന്നെയാണ് അതും. അതിനെ അങ്ങനെ മാത്രമേ ദർശിക്കാൻ പാടുള്ളൂ. താൻ ശരീരമാണ് എന്ന ധാരണയാണ് ഏറ്റവും വലിയ ദുഃഖം. നമ്മൾ ശ്രദ്ധിച്ചു നോക്കുക, മനുഷ്യൻ്റെ സകല ദുഃഖങ്ങളുടെയും ഹേതു ശരീരമാണ്. നന്നായിട്ടിരുന്നൊന്ന് ആലോചിച്ച് നോക്കുക, എല്ലാ ദുഃഖങ്ങളും ശരീരത്തെ ചുറ്റിപ്പറ്റിയാണ് ഉളവായിട്ടുള്ളത്. ആ ഈ ശരീരത്തെ ചുറ്റിപ്പറ്റിയുള്ള അഭിമാനവും ആഗ്രഹവുമാണ് എല്ലാ ദുഃഖങ്ങൾക്കും കാരണമായി ഭവിച്ചിട്ടുള്ളത്. നമ്മ ഓരോരുത്തരും സ്വയം നമ്മുടെ ദുഃഖങ്ങളെ വിശകലനം ചെയ്താൽ നമുക്കത് മനസ്സിലാകും. ഞാൻ ശരീരമാണ് എന്ന ധാരണ, ആ അറിവാണ് ഏറ്റവും വലിയ അജ്ഞാനം. ഏറ്റവും വലിയ അറിവുകേട് അതാണ്. ഞാൻ ശരീരമാണ് എന്ന ധാരണയിൽ നിന്നാണ് മരണമെന്ന ഭയപ്പെടുത്തുന്ന കൽപ്പന ഉളവായിരിക്കുന്നത്. അജ്ഞാനമാണ് മരണം, അവിദ്യയിലാണ് മരണമുള്ളത്. ഏറ്റവും അശുഭമായത്, ഒട്ടും ശോഭനീയമല്ലാത്തത് ഞാൻ ശരീരമാണ് എന്ന ധാരണയാണ്. ദേഹോഹമിതി യാ ബുദ്ധി മഹാപാപമിതി സ്മൃതം. ഏറ്റവും വലിയ പാപം, മഹാപാപം ഞാൻ ശരീരമാണെന്ന ബോധമാണ്. ആ ധാരണയാണ് ഏറ്റവും വലിയ മഹാപാപം. ഏറ്റവും വലിയ മുൻവിധി, പ്രീകൺസെപ്ഷൻ, പ്രിജുഡിസ് എന്താണ്? ഞാൻ ശരീരമാണെന്ന ധാരണയാണ്. ഏറ്റവും വലിയ മുൻവിധി അതാണ്. ഞാൻ ശരീരമാണ് എന്നങ്ങ് വിചാരിക്കുകയാണ്. ഒരു പ്രീകൺസെപ്ഷനാണത്.
ഏറ്റവും വലിയ മുൻവിധി അതാണ്. ഏറ്റവും വലിയ ദോഷവും അത് തന്നെയാണ്. ഏറ്റവും വലിയ കളങ്കവും അത് തന്നെയാണ്. ഏറ്റവും വലിയ അനിശ്ചിതത്വം, സംശയം, അതെല്ലാം ഇത് തന്നെയാണ്. ഞാൻ ശരീരമാണ് എന്ന ധാരണയാണ് ഏറ്റവും വലിയ അബദ്ധം. ഇത് ത്രികാലങ്ങളിലും മിഥ്യയാണ്, അസത്യമാണ്, ഇല്ലാത്തതാണ്. പിന്നെ ഉള്ളതെന്താണ്? ഉള്ളത് ബ്രഹ്മം മാത്രമാണ്. ബ്രഹ്മം മാത്രമേ ഉള്ളൂ. നാം സ്വയം ബ്രഹ്മം തന്നെയാണ്. നാം സ്വയം ആ ചൈതന്യം മാത്രമാണ്. ഇതങ്ങോട്ട് ആവർത്തിച്ചുറപ്പിച്ചുകൊള്ളുക. യത് കിഞ്ചിത് സ്മരണം ദുഃഖം യത് കിഞ്ചിത് സ്മരണം ജഗത് യത് കിഞ്ചിത് സ്മരണം കാമോ യത് കിഞ്ചിത് സ്മരണം മലം യത് കിഞ്ചിത് സ്മരണം പാപം യത് കിഞ്ചിത് സ്മരണം മനഃ യത് കിഞ്ചിദപി സങ്കല്പം മഹാരോഗേതി കഥ്യതേ. ദുഃഖസ്മരണകൾ, ലോകത്തെക്കുറിച്ചുള്ള ആധികൾ, ആഗ്രഹങ്ങൾ, കളങ്കങ്ങളെക്കുറിച്ചുള്ള ചിന്ത, പാപചിന്ത, മനോവിചാരം, സങ്കല്പങ്ങൾ, ഇതെല്ലാമാണ് മനോരോഗങ്ങളായി അല്ലെങ്കിൽ മഹാരോഗങ്ങളായി പറയപ്പെടുന്നത്. മഹാരോഗങ്ങൾ ഇതൊക്കെയാണ്. അല്ലാതെ നിങ്ങൾക്കൊരു പനി വന്നു, അല്ലെങ്കിൽ നിങ്ങൾക്ക് വലിയ മാറാരോഗങ്ങൾ ശരീരത്തിന് സംഭവിച്ചു, ഇതിനേക്കാളൊക്കെ വലിയ മഹാരോഗമാണ് എപ്പോഴും ദുഃഖസ്മരണകളിലിരിക്കുക, എപ്പോഴും ലോകത്തെക്കുറിച്ചുള്ള ആധികളിലായിരിക്കുക, എപ്പോഴും ആഗ്രഹങ്ങളാൽ ബദ്ധരായിരിക്കുക, പലതരം മനോവിചാരങ്ങളും സങ്കല്പങ്ങളുമായിട്ടിരിക്കുക. ഇതൊക്കെയാണ് മഹാരോഗങ്ങൾ. ഇത്തരം വിചാരങ്ങൾ വഹിച്ച് സദാ ദുഃഖിതരും സംശയാലുക്കളും അതൃപ്തനുമായി കഴിയുന്നവനാരോ അവനാണ് മഹാരോഗി, മറ്റാരുമല്ല. ഇതിനെയൊക്കെ ആരാണോ സദാ വഹിച്ചുകൊണ്ട് നടക്കുന്നത്, ആരാണോ സദാ ദുഃഖിതനും സംശയാലുവും അതൃപ്തനുമായിരിക്കുന്നത്, മഹാരോഗി എന്ന് വിശേഷിപ്പിക്കേണ്ടത് അവരെയാണ്. യത്കിഞ്ചിദപി സങ്കല്പം മഹാമോഹേതി കഥ്യതേ. ഏറ്റവും ചെറിയ ശരീരകൽപ്പനയിൽ നിന്നാണ് ഏറ്റവും വലിയ മോഹമുദിക്കുന്നത്. സങ്കല്പത്തിൽ നിന്ന് തന്നെയാണ് താപത്രയങ്ങൾ ഉണ്ടാകുന്നത്. ആധ്യാത്മികം, ആദിഭൗതികം, ആധിദൈവികം എന്നീ താപങ്ങൾ സങ്കല്പത്താൽ ഉളവാകുന്നു. ഇതുകൊണ്ട് ഒരു തരത്തിലും മല മനസ്സിനെ ചലിപ്പിക്കരുത് എന്ന് നാം എപ്പോഴും പറയുന്നത് ഇതുകൊണ്ടാണ്. മനസ്സ് ഒന്ന് അനങ്ങിയാൽ പിന്നെ സെക്കൻഡുകൾക്കുള്ളിൽ അത് മഹാമായയെ സൃഷ്ടിക്കും, സംശയമൊന്നുമില്ല ആ കാര്യത്തിൽ. ചലിച്ചു പോയാൽ അടുത്ത ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡിൽ ലോകമുദിക്കുകയായി.
കാമം, ക്രോധം ഇവയെല്ലാം ആ അല്പമാത്രമായ സങ്കല്പത്തിലാണ് ഉദിക്കുന്നത്. ഏറ്റവും വലിയ ബന്ധനം ഈ അല്പമാത്രമായ ശരീരകൽപ്പനയാണ്. സർവ്വദുഃഖങ്ങളും ലോകം സത്യം എന്ന തെറ്റിദ്ധാരണയുമെല്ലാം ഈ ശരീരകൽപ്പനയാലാണ് ഉളവാകുന്നത്. ഈ ത്രികാലങ്ങളും അങ്ങനെ തന്നെയാണ്. ഈ ശരീരകൽപ്പന തന്നെയാണ് ഏറ്റവും വലിയ ദോഷം, മഹാദോഷം. അല്പമെങ്കിലും ഉളവായ ശരീരബോധത്തിൽ നിന്നാണ് ഈ നാനാരൂപങ്ങളും ഉളവായിട്ടുള്ളത്. എവിടെ സങ്കല്പം ഉദിക്കുന്നു അവിടെ ലോകവും ഉണ്ടായി വരുന്നു. എവിടെ സങ്കല്പം ഉദിക്കുന്നു അവിടെ അസത്യം ഉദിക്കുന്നു. ഈ സങ്കല്പങ്ങളെല്ലാം ഇല്ലാത്തത് തന്നെയാണ്. മനസ്സാണ് ഈ കാണായതിനെ എല്ലാം കൽപ്പന ചെയ്യുന്നത്. മനസ്സാണ് ഏറ്റവും വലിയ ശത്രു. നാം പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഈ മനസ്സിനെ ചലിപ്പിച്ച് അതിനെ ഇങ്ങനെ അലയാൻ വിട്ടാൽ അത് ഏറ്റവും വലിയ ശത്രുവായി ഭവിക്കും. എന്നാൽ ആ മനസ്സിനെ ഉപയോഗിച്ച് തന്നെ മനസ്സിനെ അങ്ങ് ഉള്ളടക്കിയാലോ അത് ഏറ്റവും വലിയ മിത്രമായും ഭവിക്കും. ജനിമരണങ്ങൾ, ത്രിലോകങ്ങൾ, ജരാനര, മഹാദുഃഖങ്ങൾ ഇതെല്ലാം മനസ്സിൻ്റെ സൃഷ്ടികളാണ്. കാലം മനസ്സാണ്, കളങ്കം മനസ്സാണ്. ഏറ്റവും മലിനമായത് മനസ്സാണ്. മലിനം എന്നത് തന്നെ മനസ്സാണ്. നമ്മുടെ മലം മനസ്സാണ്. ഈ മനസ്സാണ് ഏറ്റവും വലിയ മിഥ്യ, ഏറ്റവും വലിയ ബന്ധനം. പഞ്ചഭൂതങ്ങൾ, പഞ്ചകോശങ്ങൾ, ദേവാദികൾ, യമൻ, പ്രപഞ്ചം, ഭൂമി, നഗരങ്ങൾ, ജീവജാലങ്ങൾ, ദ്വയങ്ങൾ, ദൃശ്യങ്ങൾ, ജഡവസ്തു, അങ്ങനെ എന്താണോ ഉള്ളതായി തോന്നുന്നത്, അല്പമെങ്കിലും ഉണ്ട് എന്ന തോന്നൽ ഉളവാക്കുന്നത് അതെല്ലാം മനസ്സ് തന്നെയാണ് ഉളവാക്കുന്നത്. എല്ലാ സങ്കല്പങ്ങളും അവിദ്യയാണ്. സങ്കല്പം വാമനാക്തത്വം ബ്രഹ്മസങ്കല്പമേവ ഹി. ചെറുത് വലുത് ത്രിമൂർത്തികൾ തുടങ്ങി ബ്രഹ്മം എന്ന കൽപ്പന പോലും മിഥ്യയാണ്. ബ്രഹ്മം എന്നത് തന്നെ ഇല്ലാത്തതാണ്. ബ്രഹ്മം എന്നതിലേക്ക് എത്തിയാൽ അവിടെ ഒരു കൽപ്പനകളുമില്ല, ബ്രഹ്മം എന്നതുമില്ല. ഈ കൽപ്പനകളൊന്നും അല്പം പോലും ഒരു കാലത്തും സത്യമല്ല, ഉള്ളതല്ല. സങ്കല്പം എന്നത് തന്നെ ഇല്ലാത്തതാണ്, ഇല്ലാത്തത് എന്നതും ഇല്ലാത്തതാണ്. ഗുരു, ശിഷ്യൻ, ശരീരം, ഈ പ്രപഞ്ചം തന്നെ ഇല്ലാത്തതാണ്. അതായത് ശുദ്ധശൂന്യമാണ് അവിടെ, ശുദ്ധമാണ് അവിടെ, ഒരു തരത്തിലുള്ള ചലനങ്ങളുമില്ല. ഇല്ലാത്തത് അല്ലെങ്കിൽ സങ്കല്പം എന്നൊക്കെ ഉള്ളത് പോലും അവിടെ ഇല്ല എന്ന് മനസ്സിലാക്കിക്കൊള്ളുക.
നാസ്തി നാസ്തിയേവ ഭൂതം വാ സർവം നാസ്തി ന സംശയ. ഒന്നും അല്പം പോലും ഒരിക്കലുമില്ലാത്തതാണ് സർവം നാസ്തി. നിദാഘ, ആരാണോ ഈ സർവം നാസ്തി പ്രകരണം ഒരിക്കലെങ്കിലും കേൾക്കുന്നത് അവർ സ്വയം ബ്രഹ്മമായി ഭവിക്കുന്നു. അതിനിടയിൽ കഴിഞ്ഞ അധ്യായങ്ങളിലെല്ലാം ഇത് കേൾക്കുന്നവർ സ്വയം ബ്രഹ്മമായി ഭവിക്കുന്നു എന്നാണ് ഋഭുഗീത ഓരോ സ്ഥലത്തും പറഞ്ഞു നിർത്തുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് ചോദിച്ചിരുന്നു, ഇതൊരു തവണ കേട്ടാൽ ബ്രഹ്മമായി ഭവിക്കുമോ, അതെങ്ങനെയാണ് എന്ന്. ഇത് കേൾക്കുന്ന മാത്രയിൽ അല്ലെങ്കിൽ ഈ വസ്തുത ശ്രവിക്കുമ്പോൾ ഒരാളിലെങ്കിലും ഒരു തീപ്പൊരി, ജ്ഞാനത്തിൻ്റെ ഒരു വിത്ത് വീഴുന്നുണ്ട്. ആ വിത്ത് പിന്നെ അവിടെ കിടന്നങ്ങ് മുളച്ചോളും. അതിനെക്കുറിച്ചാണ് പറയുന്നത്. അതുകൊണ്ടാണ് ഇത് ചിലപ്പോൾ ഒരു തവണ കേട്ടാൽ മതി. തീവ്രപക്വനായ ഒരാളിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു തവണ കേട്ടാൽ തന്നെ സത്യവസ്തു അഥവാ ജ്ഞാനത്തിൻ്റെ ഏറ്റവും മനോഹരവും സൂക്ഷ്മവുമായ വിത്ത് അവിടെ വീണ് മുളയ്ക്കാൻ തുടങ്ങും. സംശയമൊന്നുമില്ല അക്കാര്യത്തിൽ. അപ്പം ഇതെന്തെങ്കിലും പറയുമ്പോൾ അതിനെ വാക്കിനെ ആ വാക്കിൻ്റെ അർത്ഥത്തിൽ എടുക്കാതെ കുറച്ചുകൂടെ ഒക്കെ നമ്മളൊന്ന് ആലോചിക്കുക. വേദാന്തൈരപി ചന്ദ്രശേഖര പദാംഭോജാനുരാഗാദര ദാരോദാര കുമാരദാര നികരൈ പ്രാണൈർവനൈരുച്ഛിത. വേദാന്തജ്ഞാനം, ഭഗവത്പാദ പത്മങ്ങളിലുള്ള പ്രേമം, ഭാര്യ, ഭർത്താവ്, പുത്രൻ, പുത്രി ഇത്യാദി ബന്ധങ്ങളെ ത്യജിക്കൽ, ആത്മീയ സാധനകൾ അനുഷ്ഠിക്കൽ, ഒരിക്കലെങ്കിലും ഭഗവത് ധ്യാനം ചെയ്യൽ, ഇവയാൽ ലഭിക്കുന്ന ശാന്തി തീവ്രയുക്തിവാദങ്ങളാലോ ശബ്ദായമാനമായ പാണ്ഡിത്യ പ്രകടനത്താലോ ലഭിക്കയില്ല. നമ്മൾ കിടന്ന യുക്തിവാദം പറഞ്ഞതുകൊണ്ടോ നമ്മുടെ യുക്തി കൊണ്ടൊന്നും നമുക്കിതിനെ അളക്കാൻ കഴിയില്ല. വെറുതെ ശബ്ദകോലാഹലങ്ങൾ ഉണ്ടാക്കിയതുകൊണ്ടോ ഒന്നും ശാന്തി കിട്ടുകയില്ല. അതിനുള്ള വഴി മറ്റൊന്ന് മറ്റു ചിലതാണ്. അശേഷ ദൃശ്യോചിത ദൃങ്മയാനാം സങ്കല്പവർജേന സദാസ്ഥിതാനാം ന ജാഗ്രതഃ സ്വപ്ന സുഷുപ്തിഭാവോ ന ജീവനം നോ മരണം ച ചിത്രം. ആരാണോ കാണപ്പെടുന്ന ലോകത്തിൻ്റെ കാഴ്ചകളിൽ നിന്നും മുക്തരായിരിക്കുന്നത്, ആരാണോ സർവസങ്കല്പങ്ങളെയും വർജിച്ചിരിക്കുന്നത്, അവർക്ക് ജാഗ്രത സ്വപ്ന സുഷുപ്തിഭാവങ്ങളോ ജീവിതമോ മരണമോ ഉണ്ടായിരിക്കുന്നതല്ല. ശ്രദ്ധിക്കൂ, ജീവിതമോ മരണമോ ഉണ്ടായിരിക്കുന്നതല്ല.
ഇങ്ങനെയുള്ളവർ ജീവിതം മരണം എന്നീ ചക്രങ്ങളിൽ നിന്നും മുക്തരായി ജനനമോ മരണമോ ഇല്ലാത്ത സ്വപ്രകാശ ചൈതന്യമായി സ്വയം ബ്രഹ്മമായി തീരുന്നു എന്നർത്ഥം.